കോൺഗ്രസിൽ രക്ഷയില്ലെങ്കിൽ വേറെ വഴി നോക്കുന്നാണ് പറയുന്നത്.
അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമാണ്, എന്താണ് വഴിയെന്നുള്ളതല്ല. പക്ഷെ തരൂര് അറിയപ്പെടുന്ന ഒരു ചിന്തകനും എഴുത്തുകാരനും വാഗ്മിയും രാഷ്ട്രീയ തന്ത്രജ്ഞനും ഒക്കെയുള്ള അനുഭവ സമ്പത്തുള്ള ഒരു വലിയ ലോകമറിയപ്പെടുന്നൊരു നേതാവാണ്. അദ്ദേഹം കോൺഗ്രസിലായി. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയും എംപിയും ഒക്കെയായി ജയിച്ചു വന്നത്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ചിന്തിക്കുന്ന മനുഷ്യനാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അഭിപ്രായങ്ങളും കേട്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അടുത്ത കാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ കോൺഗ്രസുകാർ അതിലൊരു വിഭാഗം ചാടിക്കയറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞു. കേരളം നല്ലൊരു വ്യവസായ സംരംഭ അന്തരീക്ഷമുള്ളൊരു നാടാണ്. കേരളം അതിവേഗത്തിൽ വളർന്ന് വികസിക്കുകയാണ്. അങ്ങനെ കേരളത്തിന്റെ താല്പര്യങ്ങളിൽ, കേരളത്തിന്റെ അഭിവൃദ്ധിയിൽ വ്യവസായങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് കേരളം ഒരു വികസനോന്മുഖമായ സംസ്ഥാനമാണ്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, സാമൂഹ്യ പ്രതിബദ്ധത, വ്യവസായം, ക്രമസമാധാനം, ജനങ്ങളുടെ സുരക്ഷിതത്വം, വിദ്യാഭ്യാസം, ഈ മേഖലകളിലെല്ലാം കേരളം ഇടതുപക്ഷ ഗവൺമെന്റിൽ ശക്തി പ്രാപിച്ചു. ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞു. ആ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞതിന് എന്തിനാണ് കോൺഗ്രസിന്റെ ഉന്നതനായൊരു നേതാവിനെ കോൺഗ്രസിലെ ഒരു ഗ്രൂപ്പ്, ചില ഗ്രൂപ്പുകാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? അത് ഞങ്ങൾക്കത് മനസ്സിലാകാത്തൊരു കാര്യമാണ്. അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ചിലരുടെ മത്സരങ്ങളാണ് ഇത്തരമൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്.